പ്രിയമുള്ളവരെ, മുല്ലപ്പെരിയാർ വിഷയത്തിൽ നീണ്ട നിയമ പോരാട്ടത്തിൽ ഏർപ്പെട്ട ഒരു വ്യക്തിയാണ് Adv.Russel Joy. Adv.Russel ജോയിയെ ഈ JOSIAN GREEN VLOGS സ്വാഗതം ചെയ്യുന്നു. ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ നമുക്കൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമോ അങ്ങയുടെ അഭിപ്രായത്തിൽ?
തീർച്ചയായിട്ടും. അതായത് ഇതൊരു വലിയ ഗഹനമായ നിയമപ്രശ്നമായിട്ട് നമ്മൾ സുപ്രീം കോടതിയിൽ അവതരിപ്പിച്ചിട്ടില്ല.
ഇല്ല.
വളരെ സിംപ്ലിഫൈ ചെയ്താണ് അവതരിപ്പിച്ചത്. കാരണം ഇതിന് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റൂല, ഒരു immediate solution വേണം. അതിന് ലോകത്തിലെ ഏറ്റവും റിനൗണ്ട് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സ്, I mean our engineers മാത്രമല്ല, അവർ സീസ്മോളജിസ്റ്റുകളും ഹൈഡ്രോളജിസ്റ്റുകളും എല്ലാം കൂടി കൂടിയ ഒരു ശാസ്ത്ര ശാഖയാണ് റിലയബിലിറ്റി സയൻസ്. റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് മുല്ലപ്പെരിയാർ ഡാം പരിശോധിച്ച് അത് എന്ന് ഡീകമ്മീഷൻ ചെയ്യും, ആ തീയതി നിശ്ചയിക്കണം. ഇതാണ് ഞാൻ സുപ്രീം കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. അതിന് കേരള സർക്കാർ രണ്ടാം എതിർകക്ഷിയാണ്, കേന്ദ്ര സർക്കാർ ഒന്നാം എതിർകക്ഷി. കേരള സർക്കാർ സുപ്രീം കോടതിയിൽ വന്നിട്ട് ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ മുല്ലപ്പെരിയാർ ഡാം പരിശോധിച്ച് അതിന്റെ ഡേറ്റ് ഓഫ് ഡീകമ്മീഷനിങ് ഫിക്സ് ചെയ്യുന്നതിന് കേരള സർക്കാരിന് വിരോധമില്ല, അതിന്റെ necessary expense government of Kerala bear ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞ് രണ്ടേ രണ്ട് സെന്റൻസ് എഴുതിയ ഒരു അഫിഡവിറ്റ് ഇട്ടാൽ മുല്ലപ്പെരിയാർ പ്രശ്നം തീർന്നു. അപ്പോൾ അങ്ങനെ ഒരു സർക്കാർ ഒരു അഫിഡവിറ്റിനെ പിന്താങ്ങി റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ ഡാം പരിശോധിക്കണം എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അതിന് ഒരിക്കലും എതിര് നിൽക്കത്തില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഇന്ന് നിങ്ങൾ എന്നെ കേൾക്കുന്ന ഈ ദിവസം സംസ്ഥാന സർക്കാർ അത്തരമൊരു അഫിഡവിറ്റ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്താൽ നാളെ മുല്ലപ്പെരിയാർ കേസ് തീർന്നു. ഞാൻ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ ഡാം പരിശോധിക്കണം എന്ന് പറയാനുള്ള കാരണം, റിലയബിലിറ്റി സയൻസ് പ്രകാരം ഒരു ഡാമിന്റെ മാക്സിമം ലൈഫ് എന്ന് പറയുന്നത് 40 ഇയേഴ്സ് ആണ്. അപ്പോൾ 130 വർഷം പഴക്കമായ ഒരു ഡാം നിലനിൽക്കണം എന്ന് റിലയബിലിറ്റി സയന്റിസ്റ്റുകൾക്ക് പറയാനാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും അത്തരമൊരു ഉത്തരവ് റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കട്ടെ, അതിന്റെ ഡേറ്റ് ഓഫ് ഡീകമ്മീഷനിങ് ഫിക്സ് ചെയ്യട്ടെ എന്ന് കോടതി പറഞ്ഞാൽ immediate decommission reliability സയന്റിസ്റ്റുകൾ പറയും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഡാം ഡീകമ്മീഷൻ ചെയ്യണം എന്ന് സുപ്രീം കോടതി തീർച്ചയായും ഉത്തരവിടും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് ചെന്നൈയിലേക്ക് പോകണ്ട. സ്റ്റാലിൻ, തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ MK Stalin തിരുവനന്തപുരത്ത് വന്ന് വെള്ളത്തിനുള്ള മാർഗം കണ്ടെത്തിക്കോളൂ. വെള്ളത്തിന് ഒരുപാട് മാർഗമുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ ഒരു ഡാമുണ്ട്, കക്കി ഡാം. അത് ജോഗ്രഫിക്കലി മുല്ലപ്പെരിയാർ ഡാമിന്റെ മുകളിലാണ്. അവിടുന്ന് 52 കിലോമീറ്റർ പൈപ്പ് വലിച്ചാൽ മുല്ലപ്പെരിയാർ പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിക്കാം. തമിഴ്നാടിന് ഇന്നുള്ളതിൽ കൂടുതൽ വൈദ്യുതിയും കിട്ടുന്നതിൽ കൂടുതൽ വൈദ്യുതിയും കിട്ടും, ഇന്ന് കിട്ടുന്നതിൽ കൂടുതൽ വെള്ളവും കിട്ടും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, കരാർ പുതിയ കരാർ ഉണ്ടാക്കേണ്ടി വരും. പുതിയ കരാർ ഉണ്ടാക്കുമ്പോൾ തമിഴ്നാട് തന്നെ ഇപ്പൊ സമ്മതിച്ചിട്ടുണ്ട്, കൃഷിയിൽ നിന്ന് മാത്രം തമിഴ്നാടിന് 50,000 കോടി രൂപ വരുമാനമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഞ്ചിലൊന്നെങ്കിലും നമുക്ക് തരേണ്ടി വരും. ഒരു 10,000 കോടിയെങ്കിലും കേരളത്തിന് ഖജനാവിലേക്ക് വരും. അതുപോലെ തന്നെ 468 കോടി രൂപയുടെ ഇലക്ട്രിസിറ്റി പ്രതിവർഷം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. തമിഴ്നാട് എനർജി സർപ്ലസ് സ്റ്റേറ്റ് ആണ്, കേരളം ഡിഫിസിറ്റ് സ്റ്റേറ്റ് ആണ്. അതുകൊണ്ട് മുഴുവൻ എനർജിയും കേരളത്തിന് ലഭിക്കും. അപ്പോൾ ആലോചിക്കുക, ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ, കരാറ് 999 ഇയേഴ്സിലെ, അതായത് 999 വർഷത്തെ അടിമത്ത കരാറിൽ നിന്ന് മോചനം, ഇതെല്ലാം കേരളത്തിന്റെ രണ്ടേ രണ്ട് സെന്റൻസ് പറഞ്ഞ അഫിഡവിറ്റിലൂടെ സാധിക്കും. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനും ചെയ്യാം. കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഒന്നാം എതിർകക്ഷിയാണ്. കേന്ദ്ര സർക്കാർ വന്നിട്ട് പറയാണ്, ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന് വിരോധമില്ല, അതിന്റെ നെസസറി എക്സ്പെൻസ് ചെലവ് കേന്ദ്ര സർക്കാർ വഹിക്കുമെന്ന് പറഞ്ഞ് രണ്ടേ രണ്ട് സെന്റൻസ് എഴുതിയ ഒരു അഫിഡവിറ്റ് കേന്ദ്ര സർക്കാർ ഇട്ടാലും ഈ കാര്യം നടക്കും. അതിനു പകരം എന്താണ് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം ചെയ്യുന്നത്? നമ്മളെ വെറും മണ്ടന്മാരാക്കുന്ന രീതിയിൽ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം, ഒരു പുതിയ ഡാം പണിയുന്ന എത്ര വർഷം എടുക്കും, എന്തുമാത്രം എക്സ്പെൻസ് ഉണ്ട്, അതുവരെയും ഈ മുല്ലപ്പെരിയാർ ഡാം ഈ 130 വർഷം പഴക്കമായി ഡാം അവിടെ നിൽക്കുമോ? അപ്പോൾ ഇമ്മീഡിയറ്റ് സൊല്യൂഷനാണ് നമുക്ക് വേണ്ടത്. ആ സൊല്യൂഷൻ ഞാൻ കൊടുത്തുള്ള ഈ കേസിലൂടെ മാത്രമേ നടക്കൂ. പുതിയ ഡാം എന്ന് പറയുന്നത് പ്രായോഗികമല്ല. തമിഴ്നാട് പറയുന്ന പോലെ ഇനി റിപ്പയർ ചെയ്തിട്ട് ഇത് കൂടുതൽ കാലം നീട്ടിക്കൊണ്ടാനും ആകത്തില്ല. കാരണം മുല്ലപ്പെരിയാർ ഡാം സീസ്മിക് ഏരിയയിലാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ താഴെ ഒരു ഭൂഗർഭ വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട്. കൊടൈക്കനാൽ ഭ്രംശ മേഖല എന്ന് പറയുന്നത് മുല്ലപ്പെരിയാറിൽ നിന്ന് കേവലം 16 കിലോമീറ്റർ മാത്രം അകലെയാണ്. മുല്ലപ്പെരിയാർ സെന്ററായിട്ട് 200 കിലോമീറ്റർ റേഡിയസിൽ 22 എപ്പി സെന്റേഴ്സ് ഉണ്ട്. അപ്പൊ ഇപ്പോ ഒന്ന് ആലോചിച്ച് നോക്കുക, ഭൂകമ്പങ്ങൾ കൂടിക്കൂടി വരുന്നു കേരളത്തിൽ. റിക്ടർ സ്കെയിലിൽ 2 മാഗ്നിറ്റ്യൂഡിൽ തുടങ്ങിയ ഭൂകമ്പം 100ഓളം ഭൂകമ്പങ്ങൾ പിന്നിട്ട് 3.4 മാഗ്നിറ്റ്യൂഡായി ഫിനിഷ് ചെയ്തിരിക്കുന്നു. അപ്പോൾ 4+ വരുന്ന ഭൂകമ്പം മുല്ലപ്പെരിയാർ ഡാമിന്റെ വിസിനിറ്റിയിൽ ഉണ്ടായാൽ ഡാം നിശ്ചയമായിട്ടും തകരും. ആ ഒരു വലിയ ഗ്രേറ്റർ എനർജി ഇടുക്കി ഡാമിന് താങ്ങാൻ കഴിയില്ല. ആ ഇടുക്കി ഡാമും കൂടി തകർന്നാൽ എറണാകുളത്തുള്ള വിഷ ഫാക്ടറികൾ, crude oil refinery, airport, Southern Naval Command, Naval Armament Depot, ഇത്തരം സ്ഥാപനങ്ങൾ, പിന്നെ അനവധിയായ കെമിക്കൽ ഫാക്ടറികൾ, ഇതെല്ലാം തകർന്നാൽ വിഷവാതകങ്ങൾ പുറത്തേക്ക് വരും. ഈ വിഷവാതകങ്ങൾ കേരളത്തിലെ ജനങ്ങളെ മുഴുവനും കൊല്ലും. വിഷവാതകങ്ങൾക്ക് കേരളമെന്നോ കർണാടക എന്നോ ഒന്നുമില്ല. ഈ വാതകങ്ങൾ എവിടെയൊക്കെ വ്യാപിക്കുന്നോ അവിടെയൊക്കെ ജനങ്ങൾ പിടഞ്ഞു വീണ് മരിക്കും. അപ്പോൾ ഇതൊരു ഭോപ്പാൽ ട്രാജഡിയേക്കാൾ വലിയ ട്രാജഡിയാവും. അത്തരം സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിക്കൂടാ, ആവർത്തിച്ചുകൂടാ. അപ്പോൾ നിങ്ങൾ ജനങ്ങൾ, ഈ ചാനലിനെ കേൾക്കുന്ന ജനങ്ങൾ, നിങ്ങളുടെ വീടുകളുടെ മുമ്പാകെ ഒരു ബാനർ എഴുതി കെട്ടണം. കേന്ദ്ര കേരള സർക്കാരുകൾ മുല്ലപ്പെരിയാർ കേസിൽ അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ ഹർജിയെ പിന്തുണയ്ക്കുക, അതാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ ഈ വിഷയം പ്രധാനമന്ത്രിയുടെ സത്വര ശ്രദ്ധ പതിയുന്നതിന് വേണ്ടി ഒരു അന്താരാഷ്ട്ര പ്ലാറ്റ്ഫോമിൽ change.org എന്ന പ്ലാറ്റ്ഫോമിൽ പ്രധാനമന്ത്രിയെ അഡ്രസ് ചെയ്തുകൊണ്ട് ഒരു പെറ്റീഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ ID ഉപയോഗിച്ച് അതിൽ സൈൻ ചെയ്യാവുന്നതാണ്. ഇത് ഇപ്പോൾ കേരളത്തിൽ 4 കോടിയോളം ജനങ്ങളുണ്ട്. അരക്കോടി ആളുകളെങ്കിലും ഇതിനോട് പോസിറ്റീവായി പ്രതികരിച്ചാൽ തീർച്ചയായും സെൻട്രൽ ഇന്റലിജൻസ് എല്ലാം വളരെ സുസൂക്ഷ്മം ഈ പെറ്റീഷനെ നിരീക്ഷിച്ച് പ്രധാനമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുക്കുന്നതാണ്. ഒരു അരക്കോടി ജനങ്ങളെങ്കിലും പോസിറ്റീവായിട്ട് ഈ പെറ്റീഷനിൽ അവരവരുടെ ഇമെയിൽ ID ഉപയോഗിച്ച് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടും, ഒരു ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഈ ചാനലിലൂടെ ആ പെറ്റീഷൻ്റെ QR കോഡും ലിങ്കും തരികയാണ്. അത് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കടമയാണ്. ഈ രാജ്യത്ത് നിങ്ങളുടെ തന്നെ ജീവനോടുള്ള കടമ, നിങ്ങളുടെ മക്കളുടെ ജീവനോടുള്ള കടമ, സഹോദരി സഹോദരന്മാരുടെ മാതാപിതാക്കളുടെ ജീവനോട് ഉള്ള കടമ, സർവോപരി നമ്മുടെ ഭാഷയും സംസ്കാരവും എല്ലാം ഈ മലയാള നാട്ടിൽ നിലനിൽക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ നാടിനോടുള്ള കടമ, ദേശത്തോടുള്ള കടമ, ഭാരതത്തോടുള്ള കടമ അങ്ങനെ നിങ്ങൾ നിറവേറ്റണം. നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. change.org എന്നുള്ള പ്ലാറ്റ്ഫോം ചിലപ്പോൾ ഡൊണേഷൻസ് അവർ ചോദിക്കാൻ സാധ്യതയുണ്ട്. അത് അവരുടെ സ്ഥാപനം, ഈ ഒരു സ്ഥാപനത്തിന് നിലനിൽക്കാനാണ്. അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തിട്ട് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഒപ്പിടാൻ സാധിക്കും. അപ്പോൾ ഒപ്പിടുന്നത് നിങ്ങളൊരു ബേർഡനായിട്ട് കരുതരുത്. തീർച്ചയായിട്ടും ഈ ചാനലിൽ കാണുന്ന QR കോഡോ ലിങ്കിലോ പ്രവേശിച്ച് നിങ്ങൾ ഒപ്പിടണമെന്ന് അപേക്ഷിക്കുന്നു.
ഡെമോക്രസിന്റെ വാള് പോലെ കേരളത്തിലൊരു ആശങ്കയിൽ നിലനിൽക്കുന്ന ഒരു ഇഷ്യൂ ആണ് മുല്ലപ്പെരിയാർ ഡാം പ്രശ്നം. അതൊരു എന്താ ഒരു ജലബോംബായിട്ട് അങ്ങ് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് എല്ലാ ഡാംസും ജലബോംബാ, എല്ലാ ഡാംസും ജലബോംബാ.
ജലബോംബാണ്.
ഇവിടെ ലോകത്തിൽ 12,000 ഡാംസ് ഇപ്പോൾ തകർന്നിട്ടുണ്ട്.
മോർവി
വിവിധ രാജ്യങ്ങളിൽ ചെറിയ അണക്കെട്ട് മുതൽ വലിയ അണക്കെട്ടുകൾ വരെ തകർന്നിട്ടുണ്ട്. അത് ഗ്രാവിറ്റി ഡാംസ് ആയാലും അല്ലെങ്കിലും ഒക്കെ തകരും, ജനങ്ങൾ മരിക്കും. ആ പ്രതിഭാസം ഇപ്പോൾ ഓരോ വർഷവും ഒരു ഡാമെങ്കിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തകരുന്നുണ്ട്. അത് മുല്ലപ്പെരിയാർ ആയിക്കൂടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാമുകൾ ഇപ്പൊ ജസ്വന്ത് സാഗർ ഡാം രാജസ്ഥാനിൽ തകർന്നു, ഇത്രയും ജനങ്ങൾ അതിന്റെ അടിയിലില്ല.
ഇല്ല.
മുല്ലപ്പെരിയാർ ഡാമിന്റെ അടിയിൽ ഡയറക്റ്റ് ലൈനിൽ 1.5 കോടി ജനങ്ങൾ, ഇൻഡയറക്റ്റ് ആയിട്ട് 2 കോടി ജനങ്ങളാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പൊ കൂടി, ഇപ്പൊ ജനങ്ങൾ കൂടി, ഇപ്പൊ മൊത്തം 4 കോടി ജനങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ എത്ര വലിയ കാഷ്വൽറ്റീസ് ആയിരിക്കും ഈ മുല്ലപ്പെരിയാർ ഡാം തകരുന്നതിലൂടെ ഉണ്ടാവുക. ഒരു സിമ്പിളായിട്ടുള്ള സൊല്യൂഷനാണ് അഡ്വക്കേറ്റ് റസൽ ജോയ് സുപ്രീം കോടതിയിൽ വച്ചിരിക്കുന്നത്. അതിന് യാതൊരു ഈഗോയും സംസ്ഥാന സർക്കാരിന് വേണ്ട, യാതൊരു ഈഗോയും കേന്ദ്ര സർക്കാരിന് വേണ്ട, യാതൊരു ഈഗോയും ഇവിടുത്തെ MLA-മാർക്കോ MP-മാർക്കും വേണ്ട. കാരണം ഇത് റസൽ ജോയിയുടെ പെറ്റീഷനായിട്ട് ആരും പരിഗണിക്കേണ്ടതില്ല. ഇത് നാടിൻ്റെ പെറ്റീഷനാണ്, ജനങ്ങളുടെ ജീവനാണ് നമുക്ക് വലുത്. ഇനി നമുക്ക് സമയം വളരെ കുറവാണ്. അതുകൊണ്ട് എത്രയും വേഗം ഉണർന്ന് കേരളത്തിലെ ജനപ്രതിനിധികൾ പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വയനാട്ടിലെ ഒരു ദുരന്തമല്ല, ഇത് കേരളത്തിലൊരു മഹാദുരന്തമാണ് വരാൻ പോകുന്നതെന്നാണെന്ന് അദ്ദേഹം താങ്കൾ പറയുന്നല്ലേ?
തീർച്ചയായിട്ടും അതെ. ഇത് ഞാൻ വെറുതെ ഇരുന്ന് പറയുന്നതല്ല, ഞാൻ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ഒരു കണക്കുകളുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്.
കണക്കുകളുടെ അഭിപ്രായത്തിൽ, കണക്കുകളുടെ അല്ലേ?
ഞാനെങ്ങനെ പറയാൻ പറ്റും? ഞാൻ വക്കീലല്ലേ. സയന്റിസ്റ്റുകൾ, അതായത് സിവിൽ എഞ്ചിനീയേഴ്സ്, സീസ്മോളജിസ്റ്റുകൾ, ഹൈഡ്രോളജിസ്റ്റുകളൊക്കെ പറയുന്നത് കേട്ടിട്ട് ആവർത്തിക്കുന്ന പരിപാടിയാണ് ഞാനീ ചെയ്യുന്നത്.
അതെ.
അല്ലാണ്ട് ഞാനിവിടെ ഇരുന്നുകൊണ്ട് എന്ത് പറയാനാണ്? ചില ജഡ്ജസ് അഭിപ്രായം പറഞ്ഞതൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ?
നിയമ
ഒരു ജഡ്ജ് എന്ന് പറഞ്ഞാൽ എന്നെ പോലെ ഒരു ലോയറാണ്.
അതെ അതെ അറിയാം അറിയാം അതെ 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 അതെ.
അവരൊക്കെ അഭിപ്രായം പറഞ്ഞ്.
നിയമപീഠങ്ങൾ പലപ്പോഴും പല കാര്യങ്ങളും മറന്നു പോവുകയാണ് അല്ലേ?
അതെ അതെ.
ശരിയല്ലേ? ആ. അപ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് നല്ല ഉപദേശം തന്ന അഡ്വക്കേറ്റ് റസൽ ജോയിയെ ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുന്നു. ജനങ്ങളിത് ഒരു ആവേശമായിട്ട് ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ ഈ നിയമ പോരാട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഒപ്പുകൾ രേഖപ്പെടുത്തി നമ്മൾ ഇതിൽ വിജയിപ്പിക്കണം പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, thank you.